Koothattukulam നഗരസഭയുടെ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായ പൈറ്റക്കുളം, മംഗലത്ത് താഴം എന്നിവയുടെ ഉദ്ഘാടനം പൈറ്റക്കുളം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷിബി ബേബി യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. കൗൺസിലർമാരായ ശ്രീ John Abraham, Shrimati Sandhya PR, Shri baby Kiranthadam, block medical officer doctor Divya K Balakrishnan എന്നിവർ യോഗത്തിന് ആശംസകൾ അർപ്പിച്ചു. കൂത്താട്ടുകുളം സാമൂഹികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ജോജോ ജോൺ യോഗത്തിന് നന്ദി പ്രകാശിപ്പിച്ചു. ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാവർക്കർമാർ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. NHM പദ്ധതി വിഹിതമായി ഓരോ സെന്ററിനും ലഭിച്ച 7 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. JPHN, JHI, MLSP, ആശാപ്രവർത്തകർ എന്നിവർ ഉൾപ്പെട്ട ടീമിന്റെ സേവനം ഓരോ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലും രാവിലെ 9 മുതൽ 4 മണിവരെ ലഭിക്കുന്നതാണ്.
പക്ഷെ ബിനീഷ് ഒത്തിരി സഹായിച്ചു. അതുപോലെ നമ്മുടെ എടയാർ സബ് സെന്റർ പൊളിച്ചു കളയാനായിട്ട്
ആ ചേച്ചി, ഓക്കെ ആണേ.
അടുത്ത ആഴ്ചയാണ് ജോണിന് മുറിക്കാറ്.
യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമുക്കായി നമ്മുടെ ഭരണസമിതി ദാനം ചെയ്തിരിക്കുകയാണ്. ഈ ഉദ്ഘാടനം
സൂചിപ്പിച്ചതുപോലെ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ്. ഈ ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും അധികം സഹായം ലഭ്യമാക്കിക്കൊണ്ടിരുന്ന, സേവനം ലഭ്യമാക്കിക്കൊണ്ടിരുന്ന ഒരു സബ് സെന്റർ, ഇതിനു മുമ്പ് ഇതിന്റെ ഒരു അവസ്ഥ എന്തായിരുന്നു ഇവിടെ ഇരിക്കുന്ന ഇവിടെ അടുത്തുള്ള ആളുകൾക്കറിയാം. യാതൊരുവിധ സൗകര്യങ്ങളുമില്ലാതെ ഒന്ന് കാല് ചവിട്ടി കടന്നു വരാനോ അല്ലെങ്കിൽ ഒന്ന് കൈ കഴുകാനുള്ള അവസ്ഥയൊന്നും ഇല്ലാതെ വളരെ മോശമായി കിടന്ന ഒരു സബ് സെന്ററിനെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷകരമായൊരു ദിവസം, ഒരു നിമിഷത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പൊ നമുക്ക് കണ്ടാലറിയാം, ഈ ബിൽഡിങ് ഒരു പുതിയ ബിൽഡിംഗ് പോലെ ആക്കി തീർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ പരിസരത്തുള്ള മുഴുവൻ ജനങ്ങളും BP, ഷുഗറും അതുപോലെ ഗർഭിണികളായവർ അവരുടെ പരിശോധനയ്ക്കും കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രതിരോധ കുത്തിവയ്പ്പിനും അതുപോലെ നമ്മുടെ ജനുവരി മാസങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന പോളിയോ നിർമ്മാർജ്ജന യജ്ഞത്തിൽ ഉൾപ്പെടുത്തി. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ പ്രദേശത്തിന് കൊടുക്കാനായിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. പക്ഷേ വളരെ അപര്യാപ്തമായ സൗകര്യങ്ങൾ കൊണ്ട് ഇവിടെ വരുന്ന
നഗരസഭ നടത്തിവരുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള രണ്ട് സബ് സെൻ്ററുകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കപ്പെടുന്നത്. ഒന്ന്, നമ്മുടെ ഈ സബ് സെൻ്ററിൻ്റെ നേരത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ പണി പൂർത്തീകരിച്ചപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മംഗലത്തുതാഴം സബ് സെൻ്ററിൻ്റെ പണിയും പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം തന്നെ നമ്മൾ നിർവഹിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഇപ്പം നമ്മുടെ ആയുർവേദ ആശുപത്രിയുടെ സബ് സെൻറ്റർ മംഗലത്ത് താഴത്ത് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. 2 ദിവസത്തിനകം അതിൻ്റെയും ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കപ്പെടും. കൂത്താട്ടുകുളം നഗരസഭ അധികാരത്തിലേറിയതിന് ശേഷം, ഈ ഭരണസമിതി അധികാരത്തിലേറിയതിന് ശേഷം ഭരണസമിതി പ്രയോറിറ്റി നൽകിയിട്ടുള്ളത് കൂത്താട്ടുകുളം നഗരസഭയ്ക്കുള്ളിലുള്ളതും പുറത്തുള്ളവരുമായിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യർ, പാവപ്പെട്ടവർ, ജീവിത പ്രയാസം നേരിടുന്നവർ, അവർക്കും ചികിത്സ എന്ന് പറയുന്നത് വളരെ ഭാരിച്ച ചെലവ് വരും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.